മഞ്ജു വാര്യരുടെയും ദിലീപിന്റെയും വേർപിരിയൽ പ്രേക്ഷകരിലുണ്ടാക്കിയ വിഷമം ചെറുതൊന്നുമല്ല. ഇപ്പോഴും എന്ത് കാരണത്താലാണ് ഇവർ വേർപിരിഞ്ഞതെന്ന് പലപ്പോഴും പ്രേക്ഷകർ ചിന്തിച്ചിട്ടുണ്ടാകും. ഇവർക്കിടയിൽ വില്ലനായി എത്തിയത് കാവ്യമാധവനാണെന്ന് ചിലരൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇതുവരെയും ഇതിനെക്കുറിച്ച് വിശദീകരിച്ചോ അല്ലെങ്കിൽ അതാണ് ശരിയെന്ന് വെച്ചോ മഞ്ജുവോ ദിലീപോ എത്തിയിട്ടില്ല. എന്നാൽ ഇത്തരത്തിൽ പ്രശ്നങ്ങളെല്ലാം നടക്കുമ്പോഴും ഇതിനിടയിൽ പെട്ട് ഒന്നും മിണ്ടാനാവാതെ ഒരാളുണ്ട്, മീനാക്ഷി. അച്ഛന്റെ കൂടെ പോയാൽ മതിയെന്ന് പറഞ്ഞ് മീനാക്ഷി മഞ്ജുവിനെ ഇട്ടിട്ട് പോയപ്പോഴും മകളെ വേണമെന്ന് വാശി പിടിച്ചില്ല മഞ്ജു. കാരണം മഞ്ജുവിനറിയാം ദിലീപിന്റെ കയ്യിൽ മീനാക്ഷി അത്രയും സുരക്ഷിതയാണെന്ന്. എന്നാലിപ്പോൾ ദിലീപിനും മീനാക്ഷിക്കും ചിലത് പറയാനുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ നടനുമായി വേർപിരിഞ്ഞ താരം രണ്ടായിരത്തി പതിനാറിൽ മറ്റൊരു പ്രശസ്ത നടിയും സിനിമകളിൽ തന്റെ ഭാഗ്യനായികയുമായ കാവ്യമാധവനെ വിവാഹം ചെയ്തു. ദിലീപും കാവ്യയും തമ്മിലുള്ള പ്രണയ ഗോസിപ്പുകൾ കോളങ്ങൾ പലതവണ ചർച്ച ചെയ്തുവെങ്കിലും യാതൊരു മുന്നറിയിപ്പുമില്ലാതെ നടന്ന വിവാഹം പ്രേക്ഷകരെയും സിനിമാ പ്രവർത്തകരെയും അമ്പരപ്പിച്ചു. മുന്നൂറിൽ താഴെ മാത്രം അതിഥികൾ പങ്കെടുത്ത കൊച്ചിയിൽ വെച്ച് നടന്ന ലളിതമായ ചടങ്ങിൽ വെച്ച് ഇരുപത്തൊന്ന് സിനിമകളിൽ ഒന്നിച്ചഭിനയിച്ച താരജോഡി ജീവിതത്തിലും ഒന്നിച്ചു. അന്ന് വിവാഹത്തിന് ശേഷം മാധ്യമങ്ങളെ കണ്ട് ദിലീപ് കാവ്യമാധവനുമായുള്ള തന്റെ വിവാഹം വളരെ പെട്ടെന്ന് എടുത്ത തീരുമാനമാണെന്ന് വെളിപ്പെടുത്തിയിരുന്നു. വിവാഹശേഷവും മാധ്യമങ്ങളെ കണ്ട ദിലീപ് വളരെയേറെ സിനിമകളിൽ തന്റെ നായികയായി എത്തിയ കാവ്യയെ ഭാര്യയാക്കാനുള്ള തീരുമാനത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞു. വളരെ പെട്ടെന്നാണ് ഈ തീരുമാനം എടുത്തതെന്നും എത്തിയ അതിഥികളിൽ പലരെയും ക്ഷണിച്ചത് വിവാഹ തലേന്ന് ഫോണിലാണെന്നും പ്രമുഖ നടൻ വെളിപ്പെടുത്തി. ഈ വിവാഹം ഏറ്റവും ആഗ്രഹിച്ചത് തന്റെ മകൾ മീനാക്ഷിയാണെന്നും അന്ന് ദിലീപ് പറഞ്ഞിരുന്നു. എന്റെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. എന്നാൽ അതിലൊന്നും കാരണം കാവ്യയായിരുന്നില്ല. കൊണ്ടെന്ന പേരിൽ ബലിയാടാക്കപ്പെട്ട പെൺകുട്ടിയെ തന്നെ വിവാഹം കഴിക്കാൻ ഞാൻ ആഗ്രഹിച്ചു, ദിലീപ് വെളിപ്പെടുത്തി. ഞാൻ എന്റെ മോളോടും അമ്മയോടും സഹോദരനോടും സംസാരിച്ചു. അവരെല്ലാം പിന്തുണ നൽകി. ഞാനും കാവ്യയും എന്റെ മകൾ മീനാക്ഷിയുടെയും എന്റെ അമ്മയോടുമൊപ്പം സന്തോഷകരമായി സമാധാനപരമായ ഒരു ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നു, നടൻ അന്ന് കൂട്ടിച്ചേർത്തു. മഞ്ജു വാര്യരുമായി വേർപിരിഞ്ഞതിനു ശേഷം മറ്റൊരു വിവാഹം ചെയ്യാൻ തന്നെ ഏറ്റവും നിർബന്ധിച്ചത് മകൾ മീനാക്ഷിയാണെന്ന് ദിലീപ് പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. തന്റെ അച്ഛൻ കാവ്യയെ വിവാഹം ചെയ്തപ്പോൾ ആഘോഷങ്ങൾക്ക് മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു താരപുത്രി. കാവ്യമാധവനെ കല്യാണം കഴിക്കാൻ അച്ഛനെ ഏറ്റവും നിർബന്ധിച്ചത് താനാണെന്നും ഈ ബന്ധത്തിന് തന്റെ പൂർണ്ണ പിന്തുണ ഉണ്ടെന്നും അന്ന് സ്കൂൾ വിദ്യാർത്ഥിയായിരുന്ന മീനാക്ഷി വെളിപ്പെടുത്തിയിരുന്നു. മകളോടൊപ്പം ദിലീപും കാവ്യമാധവനും മാധ്യമങ്ങൾക്ക് മുന്നിൽ പോസ്റ്റ് ചെയ്യുകയും ആ ചിത്രങ്ങൾ അന്ന് വൈറലാവുകയും ചെയ്തിരുന്നു.